വിവിധ വകുപ്പുകളുടെ ഓഫീസേഴ്സുമായി, അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ, എല്ലാവരും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ഇവിടെ യോഗം ചേരാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു യോഗത്തിന് ശേഷം വളരെ വിശദമായിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഇവിടെ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ സാങ്കേതികമായിട്ടുള്ള മറ്റു പരിശോധനകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. എന്താണ് കാരണം, എങ്ങനെയെന്നുള്ളതൊക്കെ വിശദമായിട്ടുള്ള പരിശോധനയുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാനായിട്ട് കഴിയുക. ബാക്കി കാര്യങ്ങൾ മീറ്റിംഗിന് ശേഷം പറയാം.
മാഡം, ഡെത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ചവരുടെ ചെലവ് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഇത് പറയാൻ പറ്റുമോ?
എല്ലാ കാര്യങ്ങളും മീറ്റിംഗിന് ശേഷം പറയാം. അതല്ല,
അവർ ഭയങ്കര ആശങ്കയിലാണ്. കാരണം.
നമ്മുടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് രോഗികളെ അവരെ ഇവാക്യുവേറ്റ് ചെയ്യുക, അവര് സുരക്ഷിത സ്ഥാനങ്ങളിൽ അവർക്ക് ചികിത്സ ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുക, ഇതായിരുന്നു നമ്മുടെ പ്രയോറിറ്റി. തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. മീറ്റിങ്ങിന് ശേഷം സംസാരിക്കാം. ശരി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ രാത്രി ഉണ്ടായത് തീർത്തും അസാധാരണമായിട്ടുള്ളൊരു സംഭവമാണ്. UPS റൂമിൽ നിന്ന് പുകർന്നാണ് അവിടെ നമ്മുടെ എമർജൻസി വിഭാഗത്തിൽ അവിടെ രോഗികളെ ഇവാക്യുവേറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് കാണട്ടെ. പ്രഥമമായിട്ടുള്ള വിവരമാണല്ലോ കിട്ടിയത്. അപ്പോൾ അതിൽ
പ്രാഥമിക വിവരം ശരിക്കും എന്താണ്? ഷോർട്ട് സർക്യൂട്ടാണോ?
പ്രാഥമികമായിട്ട് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം ഷോർട്ട് സർക്യൂട്ട് ആണെന്നാണ്. വിദഗ്ധ പരിശോധന ആവശ്യമാണ്. എന്തായാലും വിദഗ്ധ പരിശോധന ഉണ്ടാകട്ടെ.
ഇന്നിപ്പോൾ മിനിസ്റ്റർ ഒരു ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്.
അതെ, അത് ഉടനെ തന്നെ ഉന്നതതല യോഗം ചേരണമെന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്.
ഈ മറ്റൊന്ന്, ഈ രോഗികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്? ഇതുവരെ ആരോഗ്യ വകുപ്പിൽ നിന്ന് കിട്ടിയ വിവരം എന്താണ്?
ഇത് സംബന്ധിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് രോഗികളെല്ലാം തന്നെ ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 144 രോഗികളാണ് ആ പുതിയ ബ്ലോക്കാണല്ലോ അവിടെ ഉണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങൾ ഉന്നതതല യോഗത്തിന് ശേഷം.
ഒരു കാര്യം കൂടി മിനിസ്റ്റർ, അവരുടെ ചികിത്സാ കാര്യത്തെക്കുറിച്ച് ചൊല്ലി പ്രതിഷേധം വരുന്നുണ്ട്. അവരുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളത്.
എന്താണെന്നെല്ലാം നമുക്ക് നോക്കാം, അതവിടെ ചെല്ലാം.
Thank you.